peechi ഡാമിൽ വീണ് മരിച്ച പെൺകുട്ടികളുടെ എണ്ണം രണ്ടായി. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ആൻ ഗ്രേസും മരണപ്പെട്ടു. രണ്ട് പെൺകുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയാണ്.
കൂട്ടുകാരിയുടെ വീട്ടിൽ തിരുനാൾ ആഘോഷത്തിനെത്തിയ മൂന്നു പേരുൾപ്പെടെ നാലു പേരാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. നാട്ടുകാർ നാലുപേരെയും രക്ഷിച്ച് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രണ്ടുപേർ മരണത്തിന് കീഴടങ്ങി. ചികിത്സയിലായിരുന്ന ആൻഗ്രേസാണ് ഇന്ന് മരിച്ചത്. തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പട്ടിക്കാട് സ്വദേശിനി അലീനയും മരിച്ചിരുന്നു. ഇതോടെ അപകടത്തിൽ മരണം രണ്ടായി. അപകടത്തിൽപ്പെട്ട പട്ടിക്കാട് സ്വദേശിനി എറിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പീച്ചി സ്വദേശിനി നിമ ഗുരുതരാവസ്ഥ തരണം ചെയ്തെങ്കിലും ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിൽപ്പെട്ട അലീന, ആൻഗ്രേസ്, എറിൻ എന്നിവർ നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ്. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിലെത്തിയ ഇവർ റിസർവോയർ കാണാൻ പോയതായിരുന്നു. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽ വഴുതി ആദ്യം രണ്ടുപേർ വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു രണ്ടുപേരും വീണു. കരയിലുണ്ടായിരുന്ന ഹിമയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് നാലുപേരെയും പുറത്തെടുത്തത്. ഇവർ ഇറങ്ങിയ ഭാഗത്ത് കയമുണ്ടായിരുന്നു. അതിലകപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. News eighteen Thrissur.